നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. പ്രസിദ്ധമായ പള്ളം പൈതങ്ങൾ മഖാം ആണ്ടുനേർച്ച അതിവിപുലമായി നടന്നു. പ്രസിദ്ധമായ ചെറുതുരുത്തി പള്ളം പൈതങ്ങൾ മഖാം ആണ്ടുനേർച്ച നടത്തി. സ്നേഹത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ആശാകേന്ദ്രമാണ് മക്ബറകളെന്ന് പി വി മൊയ്തീൻകുട്ടി മുസ്ലിയാർ പറഞ്ഞു.
പള്ളം എന്ന പ്രദേശത്ത് പതിറ്റാണ്ടുകളായി നിലകൊള്ളുന്ന എല്ലാ ആളുകളുടെയും എല്ലാ ജനവിഭാഗങ്ങളുടെയും ആശാകേന്ദ്രമായ ഒരു മക്ബറയാണ് പള്ളം ജാറത്തിങ്ങൽ പൈതങ്ങളുടെ ജാറം എന്ന് പറഞ്ഞ മക്ബറ. ഇവിടെ നടക്കുന്നത് ഇവിടെ വരുന്ന എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിലുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ്. അതോടുകൂടെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഓരോ ആളുകൾക്കും ആവശ്യമായ സഹായ സഹകരണങ്ങൾ പരമാവധി ചെയ്തുകൊണ്ടിരിക്കുന്നു. മതസൗഹാർദ്ദത്തിൻ്റെയും മത സഹിഷ്ണുതയുടെയും എല്ലാം ഒരു ആശാകേന്ദ്രമായിട്ടാണ് ഇത്തരം മക്ബറ നിലകൊള്ളുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് തന്നെയാണ് രാജ്യത്ത് താമസിക്കുന്ന എല്ലാ ജനങ്ങൾക്കും ശാന്തമായി സന്തോഷത്തോടെ ഇവിടെ ജീവിക്കേണ്ടതുണ്ട്. കച്ചവടം ചെയ്യുവാനും കൃഷി ചെയ്യുവാനും തൊഴിൽ ചെയ്യുവാനും അവസരമുണ്ടാവേണ്ടതുണ്ട്. അതിന് ഇങ്ങനെ വരുന്ന ഒരു രീതിയും രാജ്യത്തുണ്ടാവാൻ പാടില്ല എന്ന ആശയത്തിലാണ് ഇത്തരം മക്ബറകളും അതിൻ്റെ പ്രവർത്തകരും നേതാക്കളും നിലകൊള്ളുന്നത് എന്ന് ഈ സമയത്ത് എല്ലാവരും അറിയിക്കാൻ ഉദ്ദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിലക്കുള്ള ആശാകേന്ദ്രങ്ങൾ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിൽ മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പള്ളം പൈതങ്ങൾ ജാറം ആണ്ടുനേർച്ചയുടെ ആത്മീയ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ട്രസ്റ്റ് പ്രസിഡന്റ് പി എം ഹംസ ഹാജി അധ്യക്ഷത വഹിച്ചു. Secretary P S Saleem Koya, C Abdul Muneem, K A Usan, P Mustafa, K M Saleem, Mahal Khateeb Shukkur Saqafi, Ashraf Faizy Desamangalam, Ashraf Thangal, Shihab Thangal, Unnikoya Thangal, Najmuddin Thangal, Ashraf Darimi എന്നിവർ സംസാരിച്ചു. 7-ന് സിയാറത്ത് തുടർന്ന് മക്ക അങ്കണത്തിൽ പതാക ഉയർത്തുകയും മൗലീദ് പാരായണം, ദുവാ സമ്മേളനം, റാത്തീബ് എന്നിവ നടത്തി. രാവിലെ 10 മണിക്ക് ആരംഭിച്ച അന്നദാനം ജാതിമത ഭേദമന്യേ നിരവധി ആളുകൾക്ക് വിതരണം നടത്തി.
നേർച്ച 150 വർഷത്തിന് മുകളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന, കൊല്ലം കൊല്ലം നടന്നുകൊണ്ടിരിക്കുന്ന ആണ്ട് നേർച്ചയോടനുബന്ധിച്ചുള്ള ഇന്ന് രാവിലെ 7 മണിക്ക് കൈത്തക്കര മൊയ്തീൻ മക്കാമിൽ പോയി സിയാറത്തോടുകൂടി തുടങ്ങി വെച്ചു. മൗലീദ് പാരായണം നടന്നുകൊണ്ടിരിക്കുന്നു. അന്നദാനം 10,000-ത്തോളം പേർക്കുള്ള അന്നദാനം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. 10,000-ത്തോളം പേർക്കുള്ള ഭക്ഷണം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. മക്കാമിൽ ഇനി രാത്രി മഗ്‌രിബിന് ശേഷം റാത്തീബ് നടക്കുന്നതാണ്. പിന്നെ അവിടെ വരുന്നവരെല്ലാം മക്കാമിൽ സന്ദർശിച്ച് മുന്നോട്ട് പോകും.
News desk CCV.